ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെറൈറ്റി ലൈറ്ററുകളാട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഐറ്റംസ് ലൈറ്ററുകളുണ്ട്. തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള ഷോപ്പിലാട്ടോ അതൊക്കെ. വെറൈറ്റി വെറൈറ്റി നല്ല ഭംഗി കാണാൻ നല്ല ഭംഗിയുള്ള ലൈറ്ററുകളാട്ടോ. ഈ ലൈറ്റർ രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഗ്യാസ് കഴിഞ്ഞാൽ ഗ്യാസ് റീഫിൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ജെറ്റ് മോഡലും ഇത് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ലൈറ്ററാട്ടോ ഇത്. ഇതിനൊരു പീസിന്റെ റേറ്റ് 130 രൂപ കേട്ടോ. ഒരു പീസിന്റെ റേറ്റ് തിരൂർ സലീം സ്റ്റോർ ഗൾഫ് മാർക്കറ്റിൽ. ഇതതുപോലെ വേറെ മോഡൽ ലൈറ്റർ കേട്ടോ. ഇത് പല കളറിലും വരുന്നുണ്ട്, വൈറ്റ്, ബ്ലാക്ക്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, ഇതിന് നല്ല ഭംഗിയുള്ള ലൈറ്റ്. ഇതിന്റെ റേറ്റ് വരുന്നത്, ഒരു പീസിന്റെ റേറ്റ് വരുന്നത് 70 രൂപ കേട്ടോ. ഇതും ഗ്യാസ് ഫില്ല് ചെയ്യാൻ പറ്റിയ സാധനമാണ്. നമ്മൾ ഗ്യാസ് കഴിഞ്ഞാൽ വീണ്ടും നിറച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനം. ഒരു പീസിന്റെ റേറ്റ് വരും 70 രൂപ. ഇത് പിന്നെ കീ ചെയിന്റെ മോഡലാട്ടോ. ഈ ലൈറ്റർ കീ ചെയിൻ ലൈറ്ററാണിത്. ഇത് സിപ്പോ മോഡൽ കേട്ടോ. ഇത് സിപ്പോന്റെ മോഡലാണ്, പക്ഷേ സിപ്പോ അല്ല, ഗ്യാസ് നിറച്ചിട്ട് ഉപയോഗിക്കുന്ന ലൈറ്ററാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വരുന്നത് 180 രൂപ കേട്ടോ. 180 ഒരു പീസിന്റെ റേറ്റ്. നിങ്ങൾക്ക് ആവശ്യക്കാർ ഞാൻ പറയുന്ന നമ്പർ വിളിച്ചാൽ മതി കേട്ടോ. നമ്പർ പറയാം 9895654452, 9895654452. ഈ നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. ഇത് രണ്ട് ബർണറായിട്ട് വരുന്ന ലൈറ്റർ കേട്ടോ. അതിനുള്ളിൽ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഗ്യാസ് പുറത്ത് കാണാൻ പറ്റും. ഈ ലൈറ്ററിന്റെ ഉള്ളിൽ നിന്ന് ഗ്യാസ് നമുക്ക് പുറത്ത് കാണാൻ പറ്റും. പിന്നെ തുറന്ന് കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ രണ്ട് ബർണറുണ്ട് ഉള്ളിൽ. നല്ല സ്ട്രോങ്ങിൽ കത്തുന്ന തരം ലൈറ്റർ കേട്ടോ. നല്ല പവറിൽ കത്തും. ഇതിന് റേറ്റ് വരുന്നത് ഒരു പീസിന് വരുന്നത് 250 രൂപ കേട്ടോ. അങ്ങനെ ഒരുപാട് മോഡൽ ലൈറ്റേഴ്സ് ഉണ്ട് Tirur Saleem store Gulf market. ഞാൻ പറഞ്ഞ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞു തരുന്നുണ്ട്.